I T farmers, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ automatic drinker ഉണ്ടല്ലോ, അതിൻ്റെ ഹൈറ്റ് എത്രയാണ് വെച്ച് കൊടുക്കുന്നത്. പലപ്പോഴും പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് അതിൻ്റെ ഹൈറ്റ് എത്ര ഹൈറ്റ് വെച്ച് കൊടുക്കണം എന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ കോമൺ ആയിട്ട് ഒരൊറ്റ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാൽ മതി. അതായത് ആ കോഴിയുടെ വളർച്ചക്കനുസരിച്ച് നമ്മൾ അതിൻ്റെ ഹൈറ്റ് ക്രമീകരിച്ച് കൊടുക്കണം. അതായത് ഒരു കോഴിക്ക് അതിൻ്റെ ആയക്കൂടെ ജസ്റ്റ് കടന്നു പോകുമ്പോൾ അതിൻ്റെ തല മുട്ടാത്ത രീതിയിലായിരിക്കും അതിൻ്റെ താഴ്ഭാഗത്തെ ഹൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അതിനകത്ത് വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, കോഴി കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെ ഫോഴ്സ്, അതായത് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നൊരു മുകളിലത്തെ ആ ത്രെഡ് ഉണ്ട്. അത് മാക്സിമം ടൈറ്റ് ആക്കുമ്പോഴാണ് അതിൽ മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുന്നത്. അത് ലൂസാക്കുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറയും. അപ്പോൾ നമ്മൾ കുഞ്ഞു പ്രായത്തിലാകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം അതിന് സ്റ്റോറേജ് വരുന്ന രീതിയിൽ അതിൻ്റെ ആ ഒരു ത്രെഡ് ടൈറ്റായി കൊടുക്കുക. ലൂസാക്കുന്നതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറയും. അപ്പം വലുതാകുന്നതനുസരിച്ച് കുറച്ച് ലൂസായി കൊടുക്കുക. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടാകും. അപ്പോൾ അത് തട്ടിയാൽ പെട്ടെന്ന് തന്നെ മറിഞ്ഞു പോകത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് അതിൻ്റെ ആ ഒരു ബോൾ മാതിരിയുള്ള ഒരു കുടമാ കുടത്തിൻ്റെ ആകൃതിയിലുള്ള സംഭവം ഉണ്ടല്ലോ, അതിലൊന്നുകിൽ മണൽ അല്ലെങ്കിൽ വെള്ളം നിറക്കുക, എന്നിട്ട് ഒരു വെയിറ്റ് കൊടുക്കുക. അപ്പോഴാണ് ഇത് പെട്ടെന്ന് ചെറിയൊരു അനക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മറിയാത്ത ഒരു കാര്യം ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹൈറ്റ് നമ്മൾ കോഴി വളരുന്നതനുസരിച്ച് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൂടെ പാസ് ചെയ്യാൻ പാകത്തിലുള്ള ഹൈറ്റ് ക്രമീകരിച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം ലീക്കാവുന്ന പ്രശ്നം, വെള്ളം മറിക്കുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ പാത്രത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കുക. അതായത് ഒരായിരം കോഴിക്ക് ഒരു പത്ത് പാത്രം പത്ത് പാത്രമൊക്കെ വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അത് പോരാ, ഒരു പതിനഞ്ചെണ്ണം വെച്ച് കൊടുക്കുക. അപ്പോഴാണ് വേനൽക്കാലത്ത് ഇവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുക. പിന്നെ അതുപോലെ തന്നെ വെള്ളം ചൂടാവാതെയും നോക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ലീക്കേജായിട്ട് ബന്ധപ്പെടുന്നത്, ലീക്കേജ് അല്ല, വെള്ളം തട്ടി മറിച്ചിട്ട് വരുന്ന സ്മെല്ല്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ എഫ് എം എസ് നമ്മൾ വെള്ളപ്പാത്രത്തിൻ്റെ ഹൈറ്റ് കൂട്ടി കൊടുക്കുകയെന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് കൂട്ടി കൊടുക്കരുത്. വീഡിയോയിൽ കാണുന്നത് പോലെ ജസ്റ്റ് ഒരു കോഴിക്ക് അതിൻ്റെ തൊട്ട് താഴെ കൂടെ പാസ് ചെയ്യാൻ പാകത്തിൽ ഓരോ ഘട്ടത്തിലും അതിങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുക. എന്നാൽ കൊത്തി കുടിക്കാൻ പാകത്തിലൊരു ഹൈറ്റ് ആയിരിക്കണം. അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ വെള്ളപ്പാത്രത്തിൻ്റെ ഒരു എണ്ണയൊക്കെ കുറച്ച് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളപ്പാത്രത്തിൻ്റെ ചുറ്റും ആ ഒരു തിരക്കാൻ അനുഭവപ്പെടുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു വെള്ളപ്പാത്രത്തിന് ലീക്ക് വരുന്നതും അതുപോലെ തന്നെ വെള്ളം തട്ടി മറിയുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എഫ് എം എസ് നമുക്ക് ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ള വെള്ളപ്പാത്രം, തീറ്റപ്പാത്രം, അതേപോലെ തന്നെ നമുക്ക് ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹാലജൻ ബൾബ്, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്ത കടയില്ലെങ്കിൽ യൂട്യൂബിലൂടെ അത് മേടിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ ഒരു അഫിലിയേറ്റഡ് ലിങ്ക് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അവിടെ അഫിലിയേറ്റഡ് എന്ന് പറഞ്ഞാൽ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരെ അത് ഫ്ലിപ്കാർട്ടിലേക്ക് പോകും. അവിടുന്ന് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ എണ്ണം ജസ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കത് ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എഫ് എം എസ് കൂടുതൽ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.